സംസാരിക്കുന്നതിന് വേണ്ടി വി ഡി പ്രേംപ്രസാദിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബ്ലോക്ക് ബ്ലോക്ക് ഒന്ന് മാറേ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സുരേഷ്, ഏറ്റവും പ്രിയപ്പെട്ട ആദരവേറ്റുവാങ്ങുന്ന ശ്രീനിവാസേട്ടൻ, സാവു ദിനകരൻ, അനിൽ, ചന്ദ്രശേഖരൻ എങ്ങണ്ടിയൂര്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ വിശദമായി തന്നെ അദ്ദേഹത്തെ അശോകൻ ചരുവിലും സൗദിനഗറിലൊക്കെ തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളെക്കുറിച്ച് ഒക്കെ തന്നെ സംസാരിച്ചു കഴിഞ്ഞു. എനിക്കാദ്യം പറയാനുള്ളത്, എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇങ്ങനൊരു പരിപാടി പുരോഗമന കലാസാഹിത്യ സംഘം സംഘടിപ്പിച്ച ഏറ്റവും ഉചിതമായ ഒന്നായി തീർന്നു എന്നതാണ്. ഒരുപക്ഷെ പൊതുജനാധിപത്യ പ്രസ്ഥാനം ചെയ്യുന്നേക്കാൾ പ്രാധാന്യം പുരോഗമന കലാസാഹിത്യ സംഘം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പ്രദേശത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരാൾ, പ്രദേശത്ത് ചേർപ്പ് മാത്രമല്ല തൃശ്ശൂർ ജില്ലയിൽ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്ന ഒരാൾ, അയാളുടെ വൈവിധ്യപൂർണമായ പ്രവർത്തനങ്ങൾ, അതിൽ നേരത്തെ ഇവരൊക്കെ സൂചിപ്പിച്ച പോലെ സാംസ്കാരിക രംഗത്ത് ഒരു കൾച്ചറൽ പൊളിറ്റിക്സ് എന്ന രീതിയിൽ സാം സാംസ്കാരിക രാഷ്ട്രീയം കൈകാര്യം ചെയ്തിരുന്ന ഒരാൾ, അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ ആദരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തെ കൂടി പങ്കാളി ആക്കിക്കൊണ്ട് നമ്മളൊരാൾ വിട്ടുപോകുന്ന സമയത്ത് അനുസ്മരണങ്ങൾ നടത്താറുണ്ട്. പക്ഷെ ജീവിച്ചിരിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടത്. ആ നടപടി സ്വീകരിച്ച ഈ ചേർപ്പ് ഏരിയ കമ്മിറ്റിയെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യാം. അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില കാര്യങ്ങളറിയാം. ഞാൻ വളരെ മുമ്പ് തന്നെ ഒരു ചേർപ്പിലെ ആ പഴയ പാർട്ടി ഓഫീസിൽ എത്താറുണ്ട്. പല കമ്മിറ്റികളും പുരോഗമന കലാസാഹിത്യ സംഘത്തിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു സ്ഥലമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഒക്കെ നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട് പാർട്ടി ഓഫീസുകളിൽ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ യോഗം വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് വളരെ പരിമിതി ഉണ്ടായിരുന്നു. മിക്കവാറും ചേർപ്പ് ഏരിയ കമ്മിറ്റി ഓഫീസിൽ തന്നെയാണ് പുകസയുടെ യോഗം വിളിക്കാറ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ശ്രീനിവാസ ചേട്ടനെ കണ്ടു. അതിനേക്കാൾ ഉപരിയായിട്ട് ഇപ്പോൾ സുരേഷ് ഒറ്റാലി ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം സെക്രട്ടറി ആയിരുന്ന ചേർപ്പ് ഏരിയ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഓഫീസ് സെക്രട്ടറി ആയിരുന്നു സുരേഷ്. സുരേഷ് അക്കാലത്ത് നാടക പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പിന്നെ സജീവ ഇടപെട്ടിരുന്ന ഒരാളാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിന് കലാകാരന്മാരോടുള്ള കൺസേൺ എത്രമാത്രം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയുന്നത്.
അപ്പം അന്നിങ്ങനെ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള കലാജാഥകൾക്കൊക്കെ വേണ്ടി പരിപാടി അവതരിപ്പിക്കുമ്പോൾ അവതരിപ്പിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന റെമ്യൂണറേഷൻ ഒരു പരിമിതി ഉണ്ടായിരുന്നു, വളരെ വളരെ പരിമിതിയുണ്ട്. കാരണം അത് അങ്ങനെ ഉണ്ടാവാറില്ല. കാരണം സംഘാടനത്തിന് അതിൻ്റെ പ്രാധാന്യവും പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് മറ്റു പല കാര്യങ്ങൾക്കും പൈസ ചിലവാക്കുമ്പോഴും ഇതിനു വേണ്ടി അത്ര പൈസ ചിലവാക്കുന്ന കാര്യം അങ്ങനെ ആലോചിക്കാറില്ല. സംഘടനപരമായിട്ട് തീരുമാനം ഉണ്ടാവാറില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ശ്രീനിവാസേട്ടൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, സുരേഷ് ഒറ്റാലിക്ക് കൃത്യമായി അത് റെമ്യൂണറേഷൻ കൊടുക്കണം എന്ന് ബന്ധപ്പെട്ടവരോട് വിളിച്ചു പറഞ്ഞാൽ അതൊരു കലാകാരനോടുള്ള കൺസേൺ ആണ് ശരിക്കും പറഞ്ഞാൽ. അതത്ര മനസ്സ് ചെറിയ മനസ്സും അല്ല ശരിക്കും പറഞ്ഞാൽ. അത് നിർവഹിച്ച ഒരാളാണ്. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ കണ്ടശ്ശാംകടവ് സ്കൂളിലെ പി ടി എ പ്രസിഡൻ്റായിരുന്ന സമയത്ത് പി ടി എ പ്രസിഡൻ്റായിരുന്ന സമയത്ത് അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ ഒരു ഇൻ്റർവ്യൂവിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ശ്രീനിവാസേട്ടൻ, പിന്നെ അവിടുത്തെ എച്ച് എമ്മും പിന്നെ എ ഒ ഡി ഒ ഒക്കെ ഉണ്ടായിരുന്നു ആ ഇൻ്റർവ്യൂ ബോർഡിൽ. അന്ന് ഇംഗ്ലീഷിന് വേണ്ടിയൊരു താൽക്കാലിക ടീച്ചറെ അപ്പോയിൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഇൻ്റർവ്യൂ വെച്ചത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് അവരോട് ഏറ്റവും ഗംഭീരമായ ചോദ്യങ്ങൾ ചോദിച്ചൊരു മനുഷ്യനാണ് ഇരിക്കുന്നത്. വേർഡ്സ്വർത്തിനെ കുറിച്ചും ഷേക്സ്പിയറെ കുറിച്ചും ഒക്കെ തന്നെ ഇംഗ്ലീഷിൽ തന്നെ അവരോട് ചോദ്യം ചോദിച്ച ഒരാളാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ വായനയുടെ ഒരു പിന്നെ പാണ്ഡിത്യം തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് നേരത്തെ അശോകൻ ചേട്ടൻ സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ തന്നെ മിക്കവാറും അവർ വളർന്നു വന്നത് ചുറ്റുവട്ടത്തുള്ള വായനശാലയും കലാസമിതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളർന്നു വന്നതാണ്. ഈ വായന എന്ന് വെച്ചാൽ മനുഷ്യരെ വല്ലാത്തൊരു ലോകത്തേക്ക് മാറ്റുകയും വിശാലമായൊരു മാനവികതയുടെ മനുഷ്യത്വത്തിൻ്റെ തലത്തിലേക്ക് ഉയർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് സമീപകാലത്ത് നമ്മളൊക്കെ നേരിടുന്ന ചില പരിമിതികളതാണ്. ആ ലോകത്ത് നിന്ന് വായിക്കാൻ പോലും സമയം കിട്ടാത്ത അത്രയ്ക്ക് പാക്ക്ഡാണ് പുതിയ കാലത്തെ ആക്ടിവിസ്റ്റുകളുടെ ഒരു സമയം. അതിൻ്റെ പരിമിതിയുണ്ട് വാസ്തവത്തിൽ. മനുഷ്യരെ തിരിച്ചറിയാൻ തീർച്ചയായിട്ടും ലോകത്തെ എല്ലാ മനുഷ്യ ജീവിതങ്ങളെയും ആവിഷ്കരിക്കുന്നുണ്ട് നമ്മുടെ കലാസൃഷ്ടികൾ. അതുകൊണ്ട് തന്നെ വളരെ വിശാലമായൊരു മാനവികത, ലോകവീക്ഷണം നമുക്കുണ്ടാവും. അത് അന്ന് അവർ നേരത്തെ സൂചിപ്പിച്ച ഒരു ചെറുപ്പം നല്ല രീതിയിൽ ഈ കലാസമിതിയും സാംസ്കാരിക പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് വന്നുകൊണ്ടുള്ളൊരു വലിയ നേട്ടമുണ്ട്. എനിക്കറിയാം ശ്രീനിവാസ് അപൂർവം പലപ്പോഴും നമുക്കെതിരായിട്ട് ഉന്നയിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കെതിരെ ഉന്നയിക്കുന്നൊരു വിമർശനം എന്ന് വെച്ചാൽ അവർ ആളുകളോട് പിന്നെ ചിരിക്കുന്നില്ല എന്നൊക്കെ പറയുന്നതാണ് വാസ്തവത്തിൽ. പക്ഷെ അതൊരു ഒരു പരിമിതി, തിരക്കിൻ്റെ ഇടയിൽ അങ്ങനെ പ്രശ്നമുണ്ട്. പക്ഷേ ശ്രീനിവാസനെ കുറിച്ച് ഒരിക്കലും അങ്ങനെ ഒരു പരാതി ആരും പറയും തോന്നുന്നില്ല. വളരെ പ്ലസൻ്റായിട്ട് തന്നെ എല്ലാവരോടും ഇടപെടുക. ആ ഗുണം തീർച്ചയായിട്ടും ഇവിടെ ഇരുത്തിയിട്ടല്ല, ദിനകരൻ വളരെ വിനയപൂർവ്വം പറഞ്ഞല്ലോ നേരത്തെ, എനിക്ക് ഈ സാംസ്കാരിക രംഗത്തെ കാര്യങ്ങളൊന്നും അറിയില്ല എന്നൊക്കെ.
തീർച്ചയായിട്ടും എനിക്കറിയാം, എൻ്റെ ഒരു നാടകത്തിൽ തന്നെ യുവജനവേദിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച തന്നെയാണ് ശ്രീ പിന്നെ ദിനകരനും. അവിടുത്തെ ഒരു നല്ല വായനശാലയാണത്. നല്ല സാംസ്കാരിക പ്രവർത്തനം നമ്മുടെ ചേർപ്പ് മേഖലയിൽ നടത്തിയിരുന്നൊരു പ്രസ്ഥാനമാണ് വാസ്തവത്തിൽ അവിടുത്തെ യുവജനവേദി എന്നുള്ള സംഗതി. അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വളർന്നു വന്ന ഒരാളാണ് സാഹു ദിനകരൻ. അന്ന് അവതരിപ്പിച്ച പാട്ടബാക്കി കേതാമ്പോര നാടകത്തിലെ പ്രധാന കഥാപാത്രം കിട്ടുണ്ണിയെ അവതരിപ്പിച്ച ഒരാൾ കൂടിയാണ് ദിനകരൻ. അപ്പോൾ വിനയപൂർവ്വം പറഞ്ഞാണ്, തീർച്ചയായിട്ടും ഇവർക്കൊക്കെ ഇതിൻ്റെ ഗുണമുണ്ട്. ഇപ്പോൾ ദിനകരൻ ഇടപെടുന്ന സമയത്ത് ആളുകളോട് വളരെ പ്ലസൻ്റായിട്ട് തന്നെയാണ് ഇടപെടുക, ഒരു തരത്തിലുള്ള മസൽപിടുത്തം ഇല്ലാതെ തന്നെയാണ് ആളുകളോടൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ സൂചിപ്പിക്കുന്നത് തീർച്ചയായിട്ടും സാംസ്കാരിക പ്രവർത്തകരായ വലിയ ത്യാഗങ്ങൾ ചെയ്യുന്ന വിപ്ലവകാരികളാണ് വാസ്തവത്തിൽ എന്നും പിന്നെ തിളക്കമുള്ള നക്ഷത്രങ്ങളായിട്ട് മാറിയിട്ടുള്ളത്. ഇപ്പോൾ ഫിഡൽ കാസ്ട്രോ പോലുള്ള ആളുകൾ ഇപ്പോഴും മാർക്യൂസൊക്കെ അന്ന് എഴുതിയിരുന്ന ഓരോ നോവലും one hundred years years of solitude എന്നൊക്കെ പറഞ്ഞ് വളരെ പ്രസിദ്ധം, Novel Rights to Colonel, Chronicle of the Death Foretold എന്നൊക്കെ പറഞ്ഞ വലിയ ഗ്രന്ഥങ്ങളൊക്കെ ആദ്യത്തെ കയ്യെഴുത്ത് പ്രതി കാസ്ട്രോ ആയിരുന്നു വായിച്ചിരുന്നത്. അപ്പം അത്തരത്തിലൊരു നല്ല റാപ്പോർട്ട് സാംസ്കാരിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും തമ്മിലുണ്ടായിരുന്നു. അതൊരു വലിയ അത്തരം പിന്നൊരു കാലമാണ് തീർച്ചയായിട്ടും നമ്മൾ മുന്നോട്ട് കാണേണ്ടത്. അതിന് മാതൃകയായിരുന്നു ശ്രീനിവാസേട്ടൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
അടുത്തതായി പൊന്നാട അണിയിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട കവിയും ഗാന രചയിതാവുമായിട്ടുള്ള ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ അവർകളെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേണം. വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരെ, പ്രിയപ്പെട്ടവരെ, സഹാക്കളെ, വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന്. കാരണം ഒരു നല്ല മനുഷ്യനെ, ഒരു നല്ല കമ്മ്യൂണിസ്റ്റിനെ നമ്മൾ യുവ തലമുറയ്ക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. അതിന് കാരണം എന്തുകൊണ്ടാണ് ശ്രീനുവേട്ടൻ രണ്ട് തവണ ജയിലിൽ പോയത് എന്ന് നമ്മുടെ കുട്ടികളറിയണം. നമ്മൾ ജയിലിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീനേട്ടൻ ജയിലിൽ പോയത്. ഒരുപാട് ആളുകളുണ്ട് നമുക്ക് നമ്മളെ നമ്മളാക്കിയത്. നമുക്ക് എല്ലാവർക്കും ഇവിടെയും ഒരുമിച്ചിരിക്കാൻ കഴിവ് നൽകിയ ഒരുപാട് പച്ച മനുഷ്യർ. അവർ തന്ന ജീവിതത്തെ നമ്മൾ പലപ്പോഴും മറന്നു പോവുകയാണ്. അവിടെയാണ് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പ്രസക്തി. അതാണ് ശ്രീനിവാട്ടനെ ഇവിടെ ആദരിക്കാൻ ഒരു കാരണം. ശ്രീനേട്ടൻ ചെയ്ത പ്രവർത്തനങ്ങളെ മുഴുവൻ മനസ്സിലേറ്റിക്കൊണ്ടാണ് ഇന്ന് പുരോഗമന കലാസാഹിത്യ സംഘം ഈ ആദരണം നൽകുന്നത്. ഒരുപാട് അർത്ഥ തലങ്ങളുണ്ടതിന്, നമ്മൾ പലതും മറന്നു പോവുകയാണ്.
അത് മറന്നു പോകുന്ന കാര്യങ്ങളെ നമ്മൾ ഓർക്കുകയും പുതിയ തലമുറയ്ക്ക് അത് പറഞ്ഞ് പകർന്നു നൽകുകയും ചെയ്യണം. നമുക്കറിയാവുന്നൊരു കാര്യം, എ കെ ജിയും കൃഷ്ണപിള്ളയ്ക്കാണ്. എ കെ ജിയും കൃഷ്ണപിള്ളയാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത്. അതോട് കൂടിയിട്ട് അന്ന് അവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു ആദ്യം, അഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ല എന്നായിരുന്നു. അന്ന് വരെ ക്ഷേത്രത്തിൽ കയറാത്ത ഒരുപാട് ആളുകൾ അവിടേക്ക് കയറാൻ അനുവാദം നൽകി അല്ലേ. അന്ന് അവർക്ക് ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാന്ന് എഴുതി വെച്ചിരുന്നെങ്കിലും ഹിന്ദുക്കളായ ആരെയും അവിടെ കയറ്റിയിരുന്നില്ല. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടും പ്രവേശിക്കാമെന്ന് ഒരു കാലഘട്ടത്തിൽ പോലും ആളുകൾ കയറിയിരുന്നില്ല, ഭയന്നിട്ട്, സവർണ ബിംബങ്ങളെ കറക്കാൻ കഴിയാത്തത് കൊണ്ട്. അപ്പൊ അവരുള്ളത് കൊണ്ടാണ് നമ്മൾ പലരും അമ്പലത്തിൽ പോകാൻ സാധിച്ചത്. അവരെ നമ്മൾ മറന്നുപോയി അല്ലേ. അവരെ മറക്കുക മാത്രമല്ല, ചരിത്രത്തെ മറന്നു. എന്നിട്ടാ ഈ പോയവരൊക്കെ എന്ത് ചെയ്തു, കഴിയുമ്പോ കെട്ടും കെട്ടി അല്ലേ, ഞങ്ങൾ ഹിന്ദുക്കളാണെന്ന് പറയും. അത്രയും ചരിത്രബോധമില്ലാത്ത ആളുകളോട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു സമയമാണ്. ശ്രീനേട്ടനെ കുറിച്ച് പറഞ്ഞപ്പോൾ വായനയുടെ കാര്യം പറഞ്ഞു. ഞാനും പ്രേംപ്രസാദൊക്കെ കൂടിയിട്ടാണ് ഇ എം എസിന്റെ നാലപ്പാട്ട് അനുസ്മരണം കേൾക്കാൻ പോയത്. അന്ന് ഇ എം എസ് ആണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഇ എം എസ് പറഞ്ഞൊരു കാര്യം, ഞാൻ അന്ന് സെന്റ് തോമസ് കോളേജിൽ പഠിക്കുമ്പോഴാണ് വിക്ടർ യൂഗോയുടെ പാവങ്ങൾ എന്ന കൃതി വായിക്കാൻ ഇടയായത്. അത് വിവർത്തനം ചെയ്ത് നാലപ്പാട്ട് നാരായണ മേനോനാണ്. ആ പുസ്തകം വായിച്ചതോടുകൂടി എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. പാവപ്പെട്ടവരോടുള്ള അനുകമ്പ വർദ്ധിപ്പിക്കാൻ വേണ്ടി എന്നെ അത് സഹായിച്ചു. ഒരു വലിയ മനുഷ്യനെ നമുക്ക് കിട്ടിയല്ലേ. ഉടുമയും പൂണൂലും അറുത്ത് കളഞ്ഞ് മനുഷ്യനാക്കപ്പെട്ട ഒരാളെ കിട്ടുന്ന ഒരു പുസ്തക വായനയിലൂടെയാണെന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം. കാരണം നാടകങ്ങളും വായനശാലകളും കൂടി മറിച്ചിട്ടതാണ്, ഉഴുതു മറിച്ചതാണ്. അതുകൊണ്ടാണ് ശ്രീനിയേട്ടന് ഏറ്റവും ഇഷ്ടം രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തനം അല്ലേ. നമുക്കറിയാം, അമ്പത്തേഴില് ഇ എം എസ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ഞെട്ടിപ്പോയത് ഇവിടുത്തെ വലതുപക്ഷം മാത്രമല്ല, അത് ലോകത്തിലെ വലതുപക്ഷവും ഞെട്ടിവിറച്ചു. എങ്ങനെയാണ് ഒരു കൊച്ചു രാജ്യം ചുമന്നത് ചുവന്നു പോയത് എന്നവര് ഭയപ്പെട്ടു. അവർ സി ഐ പോലുള്ള ഏജന്റുകൾ അമേരിക്ക തന്നെ രംഗത്തിറക്കി അന്വേഷണം കണ്ടുപിടിക്കാൻ നടത്തി. അന്വേഷണത്തിൽ മനസ്സിലായത് കുറെ നാടകങ്ങളാണത്രേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിലേറ്റാൻ സഹായിച്ചത്. നമുക്കറിയാം, പല നാടകങ്ങളും നമുക്കറിയാം അല്ലേ? മലബാറിലെ, വടക്കൻ മലബാറിലെ അയ്മൂൻ്റെ നാടകത്തിന്റെ പേര് തന്നെ ജല മനസ്സിനാവാൻ നോക്ക് എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം ആ നാടകത്തിന്റെ കണ്ടന്റ് എന്താണെന്നുള്ളത്. അത് തൃശ്ശൂരിലേക്ക് കടന്ന പി ടിയുടെ ഒക്കെ നാടകങ്ങൾ, പ്രേംജിയുടെ അവരൊക്കെ അഭിനയിച്ച നാടകങ്ങളടക്കമുള്ള അല്ലേ, മറക്കുടയിൽ നിന്ന് സ്ത്രീകളെ അരങ്ങത്തേക്ക് കൊണ്ടുവന്ന, മറക്കുട മാറ്റി സ്ത്രീകളെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തിലേക്ക് കൊണ്ടുവന്ന നാടകങ്ങൾ. അതുപോലെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി പോലെയുള്ള തെക്കൻ തിരുവിതാംകൂറിലെ നാടകങ്ങൾ. ഈ നാടകങ്ങളൊക്കെ കളിച്ചപ്പോൾ ആളുകൾ വളരെ ചിന്തയുള്ളവരും യുക്തിയുള്ളവരും ആയിത്തീർന്നു എന്നുള്ളതാണ്. ഞങ്ങൾ അശോകനും പ്രേംപ്രസാദ് കൂടി പറഞ്ഞപ്പോൾ ഒരു കാര്യമുണ്ട്, സാംബശിവനെ കുറിച്ച് പറയേണ്ടി വന്നു. അയ്യങ്കാളിയുടെ ഒരു കഥ ഞങ്ങളുടെ ഒരു സുഹൃത്ത് കഥാപ്രസംഗമാക്കുന്നുണ്ട്. പറഞ്ഞു വന്നപ്പോൾ സാംബശിവനെ കുറിച്ച് ഓർക്കേണ്ടി വന്നു. കാരണം ക്ഷേത്രത്തിലേക്ക് ഇപ്പൊ പറയണ്ടല്ലോ, വേടനോട് ക്ഷേത്രത്തിലേക്കൊന്നും പോകാൻ പാടില്ല പറയണ്ടല്ലോ. പണ്ട് സാംബശിവനെ വിളിച്ചു എന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങൾ ഒരിക്കലും രാഷ്ട്രീയമൊന്നും പറയരുതെന്ന് പറഞ്ഞു. കഥ പറഞ്ഞു ഒന്നല്ലോ ഒക്കെയാണ് കഥാപ്രസംഗം, അതിൽ രാഷ്ട്രീയം പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ അവർ പറഞ്ഞു. സാംബശിവൻ പറഞ്ഞ രാഷ്ട്രീയമൊന്നും പറയണില്ല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞത് ബാലേന്ദ്ര ചുള്ളിക്കാടാണ്. അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞാണ് ഞാൻ കേട്ടത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇരുപത്തഞ്ച് മൈൽ സൈക്കിൾ ചവിട്ടിയാണ് സാംബശിവന്റെ കഥാപ്രസംഗം കേൾക്കാൻ പോയത്. അവിടെ ചെന്നപ്പോൾ സാംബശിവനില്ല, സാംബശിവൻ വന്നിട്ടില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സാംബശിവൻ വന്നു. എന്നിട്ട് അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു, ക്ഷേത്ര മൈതാനിയിൽ നിറഞ്ഞൊഴുകുന്ന ജനത്തിനോടായി പറഞ്ഞു, സംപൂജ്യരായ ഗുരുജനങ്ങളെ, മാതാപിതാക്കൾ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു ഞാൻ വൈകാനുണ്ടായൊരു കാരണം, ഞാൻ ഈ നഗരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു യുവ യുവജനങ്ങള യുവജന പ്രസ്ഥാനത്തിന്റെ ഒരു ജാഥ കടന്നു പോവുകയായിരുന്നു. അതിനെ മുറിച്ച് കടക്കാൻ പറ്റൂല. അവരാവേശത്തോടെ പുഷ്ടികൾ ഉയർത്തി വിളിക്കുന്നുണ്ടായിരുന്നു, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ്. ഇത് കേട്ടപ്പോ അവിടെ ആൾക്കാരൊക്കെ എഴുന്നേറ്റ് നിന്നിട്ട് ഇൻക്ലാബ് സിന്ദാബാദ് എല്ലാവരും പറഞ്ഞു. അപ്പൊ ക്ഷേത്രക്കാരെ രാഷ്ട്രീയം പറയുന്നുള്ളത് പറയാതെ തന്നെ ഒരു സത്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ക്ഷേത്രം അവിടെ അവസാനിപ്പിച്ചു. അതൊക്കെ രാഷ്ട്രീയ കലാകാരന് പറയാതെ നിവൃത്തിയില്ല. ഇപ്പൊ ഞാൻ കലാകാരനല്ല എന്ന് പറഞ്ഞു രാഷ്ട്രീയ ഇപ്പൊ പറഞ്ഞില്ലേ, പ്രേമ തിരുത്തില്ലേ, അതിലൊരു പാട്ട് ഞാനാ പാടിയ ഓർമ്മയുണ്ടത്. ഞാൻ അഭിനയം അതിനോട് പ്രശ്നം വേറൊരു ഗായകനെ ഏൽപ്പിച്ചു. പ്രശ്നം പറഞ്ഞു ഈ പാടിയ മതി എന്ന് പറഞ്ഞു അല്ലേ. അങ്ങനെ ഇരുനാഴി മണ്ണിനായി ഉഴകുന്ന കർഷകൻ ഇരുകാലി മാടുകളായിരുന്നു. പുലിയലറും കാടുകളിൽ മയിലാടും മേടുകളിൽ ഒളിമാടം കെട്ടിയൊരാ കാരണവന്മാർ.
കലമാനോട് മല്ലിട്ടും കൊലയാനയെ നേരിട്ടും ചുടുനിലമത് വയലാക്കിയ കാരണവന്മാർ മലമഞ്ഞും മലമ്പനിയും മീനക്കൊടു തീവയിലിൽ മണിമണി നെൽ വയലുകളായി മാറ്റിമറിച്ചോർ. വയലേലകളലറട്ടെ മടമട മഴ പെയ്യട്ടെ മണിവെയിലിൽ പുഞ്ചിരിയുടെ ചിറയവർ തീർത്തു. പതിരായിരുന്നെന്നാൽ അവരുടെ വേർപ്പിന് പകരം കിടച്ചത് പണ്ടുകാലം. അതുമാറി കാറ്റിന്റെ ഗതി മാറി ഇരുളിന്റെ തലകൊയ്യും നരിവാളായം വിളി പൊങ്ങി. അടിമകളുടെ ചുടുവേർപ്പുകൾ തീത്തുള്ളികളായി മാറി അടിമത്തക്കാടാകെ തീപ്പൊരി പാറി. പുതിയ യുഗം കതിരണിയും പുഞ്ചനിലം പാടുകയായി പണിയാതെ ഉണ്ണുവോർക്കല്ല ഭൂമി. ഞാനത് മറന്നു പോകുന്ന വിചാരിച്ചപ്പോ പാടുമ്പോ അങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. പൊൻകുന്നം ദാമോദരനാണ് അത് എഴുതിയിട്ടുള്ളത്. അത് സത്യത്തില് നമ്മുടെ ആ നടത്തിലുള്ള ആ നടത്തം ആയിരുന്നില്ലത്. നമ്മൾ വന്നിട്ട് നാടകം ഞങ്ങൾ പാട്ടമാക്കിയാക്കി അങ്ങനത്തെ ഒരു സീനിൽ ചെയ്തത്. അപ്പൊ അതൊക്കെ കാലത്തെ സൂചിപ്പിക്കുന്നതാണ്. നമ്മൾ എവിടെയായിരുന്നു ഇരുന്നാഴി മണ്ണിനുഴുന്ന കർഷകരുടെ ജീവിതം എന്തായിരുന്നു. അപ്പൊ അത് മാറി അവിടേക്ക് കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നതാണ് ഈ കഥ നമുക്ക് ഈ പാട്ടോടുകൂടി പറഞ്ഞു തരുന്നത്. ഞാൻ എന്തായാലും ഇ കെ നായനാരെ കുറിച്ച് ഞാൻ പണ്ടെഴുതിയ ഒരു കവിത ശ്രീനേട്ടന് സമർപ്പിച്ചുകൊണ്ടത് ചൊല്ലാം. ജനനായകൻ എന്നാണ് കവിതയുടെ പേര്. മിഴികളിൽ കിനാപ്പൂക്കൾ ചുവന്നും മൊഴികളാൽ സ്നേഹതീർത്ഥം പകർന്നും നറുനിലാച്ചിരിയാലെ നിറഞ്ഞും സ്മൃതിയിൽ നിൽപ്പൂ ഹൃദയം തുറന്നു നീ. മിഴികളിൽ കിനാപ്പൂക്കൾ ചുവന്നും മൊഴികളാൽ സ്നേഹതീർത്ഥം പകർന്നും നറുനിലാച്ചിരിയാലെ നിറഞ്ഞും സ്മൃതിയിൽ നിൽപ്പൂ ഹൃദയം തുറന്നു നീ. ധർമ്മയുദ്ധങ്ങൾ എത്ര നയിച്ചു നർമ്മമായി കണ്ടു തടവറ പോലുമേ ഒളിവിലായില്ല ജീവിത പാതയിൽ തെളിമയിൽ നിന്ന നിർഭയനല്ലയോ. വിണ്ണിലെത്തി വിപ്ലവ നക്ഷത്ര മണ്ഡലത്തിൽ ചൈതന്യമാർന്നു നീ കാൺമു ഞങ്ങൾ കൺമുന്നിലെന്ന പോൽ ധീരരാം നിന്റെ തോഴരോടൊപ്പമായി. പൊരുതി വീണവർ മുൻപെ പറന്നവർ പെയ്തൊടുങ്ങാത്ത മഴയിൽ കിളിർത്തവർ കനലൊരുക്കുന്ന വെയിലിൽ കുരുത്തവർ മധുരമായി മരണമാല്യം വരിച്ചവർ കുരുതിയിൽ പൂത്തു അഴകിൽ വിരിഞ്ഞവർ.
കരളിലഗ്നിയിൽ അമൃതം കടഞ്ഞവർ, ചിതലു തിന്നു ദ്രവിച്ച ഗ്രന്ഥങ്ങളെ ചിതയൊരുക്കി കലാപം നടത്തിയും കരുണ തേടിയിറങ്ങിയ ആഴങ്ങളിൽ കനിവു കാണാതെ മുങ്ങിയൊടുങ്ങിയും ഇരുളിലെ പകച്ചതിയിൽ കുടുങ്ങി തരുണ രുധിരചരിതം രചിച്ചവർ. കനകവിസ്മയമാസ്മരച്ചാർത്തിലെ പൊലിമ തേടാതെ പന്തമായി നിന്നവർ. ഉഴുമ ചെയ്തു മറിച്ചു നിങ്ങളി ചുടുനിലങ്ങളെ തളിരണിയിക്കുവാൻ പുതിയ നാമ്പുകൾ മിഴി കൂമ്പി നിൽക്കുമി കുളിരു കോരി നിറയ്ക്കുന്ന സ്മരണയിൽ. ജനനായക നിന്റെ കർമ്മപഥങ്ങളിൽ വരികയായി നീളക്കൊടികൾ ഉയർത്തുവാൻ ഉയരെ നിന്നു നീ സമരമുഖങ്ങളിൽ ഇടറി വീഴാതെ ഞങ്ങൾക്കു കാവലായി, ഇടറി വീഴാതെ ഞങ്ങൾക്ക് കാവലായി.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി ഗ്രന്ഥശാല സംഘത്തിന്റെ തൃശ്ശൂർ ജില്ലാ കൗൺസിൽ അംഗം കൂടിയായിരുന്ന അനിൽ കെ കെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സഖാവ് ശ്രീനിവാസേട്ടനുള്ള ഏറ്റവും അർത്ഥപൂർണമായ ഈ ആദരവിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, നേരത്തെ സഖാവ് ശ്രീനിവാസേട്ടനെ കുറിച്ച് സംസാരിച്ച ആളുകളെല്ലാം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നമുക്കെല്ലാവർക്കും ആവർത്തിക്കാനുള്ളത്. പക്ഷെ അവരുടെ കൂട്ടത്തിൽ കുറേ നാളുകൾ ശ്രീനിവാസേട്ടൻ്റെ ഒരു അയൽവാസിയായി ജീവിക്കാൻ അവസരം കിട്ടിയ ആളെന്ന രീതിയിൽ ആദരവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വാക്കുകൾ എവിടെ നിന്ന് ആരംഭിച്ച് എവിടെ അവസാനിപ്പിക്കണമെന്ന സ്വാഭാവികമായ ആശങ്ക എന്നിലുണ്ട്. ഞാൻ അവിടെ നേരത്തെ വന്നപ്പോൾ ശ്രീനിവാസേട്ടൻ്റെ അടുത്ത് പോയിരുന്ന് എന്താണ് നമുക്ക് ഇന്നത്തെ പരിപാടി, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചപ്പോൾ എടുത്ത വഴിക്ക് ശ്രീനിവാസേട്ടൻ പറഞ്ഞത് നമുക്ക് റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും നമ്മുടെ മേഖലയ്ക്കകത്ത് നടന്ന തൊഴിലാളി വർഗ പോരാട്ടങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യണം എന്നാണ്. ഒരല്പം മുമ്പ് സുജാത എൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഫോട്ടോയിൽ അവസാനം ഞങ്ങൾ വർത്തമാനം അവസാനിപ്പിച്ചത് നമുക്ക് ആ ചാഴൂർ വായനശാല ഒന്ന് ശരിയാക്കണം, ഈ ഒന്ന് മുൻകൈ എടുക്കുക. റഷ്യൻ വിപ്ലവവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും ചരിത്രവും തൊഴിലാളി വർഗ പോരാട്ടങ്ങളും പുസ്തകങ്ങളും വായനശാലകളെ കുറിച്ചുമാണ് ഒരു അഞ്ചാറ് മിനിറ്റ് നേരം ഞങ്ങൾ സംസാരിച്ചത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആരാണ് ശ്രീനിവാസേട്ടൻ എന്നതിനെ സംബന്ധിച്ച്. ഞങ്ങൾ ചാഴൂകാരെ സംബന്ധിച്ചിവിടെ എല്ലാവരും പറഞ്ഞു, പാർട്ടി സഖാക്കളുടെ മാത്രമല്ല, പാർട്ടിയുടെ പ്രവർത്തനത്തിനപ്പുറത്ത് നിൽക്കുന്ന എതിരാളികൾ ഉൾപ്പെടെ ഗുരുനാഥൻ എന്ന വിശേഷണത്തോടു കൂടി അഭിസംബോധന ചെയ്യുന്ന ആളാണ് ശ്രീനിവാസേട്ടൻ. ഞങ്ങളെ സംബന്ധിച്ച് അക്കാലത്ത് രാഷ്ട്രീയവും സംഘടനയും ആശയപരമായും പ്രത്യയശാസ്ത്രമായ വിഷയങ്ങളെല്ലാം വന്നാൽ അവസാന വാക്കിനു വേണ്ടി ഞങ്ങൾ സമീപിക്കുന്നത് വായനശാലയുടെ തൊട്ടുപുറകിലുള്ള ആ കൊച്ചു വീട്ടിലാണ്. ആ കൊച്ചു വീടിനകത്തൊരു ചെറിയ തിണ്ണയും മാത്രമുള്ളപ്പോഴും അവിടെ വെച്ചാണ് പല കാര്യങ്ങളുടെയും തർക്കങ്ങളുടെയും അവസാനത്തെ തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന സ്ഥലം. അതൊരു അധികാര കേന്ദ്രമൊന്നുമല്ല, കല്ലേ പിളർക്കുന്ന കൽപ്പനയുടെ വാക്കുകളുമല്ല. പക്ഷേ അവിടെയാണ് പലതും തീർപ്പാക്കിയിരുന്നത്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കട്ടൻ കാപ്പി വെച്ച ആള് ആരാന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ശ്രീനിവാസേട്ടൻ്റെ പ്രിയപത്നി സരസ്വതിയായിരിക്കും. എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ഒരു ചെറിയ രണ്ട് സ്റ്റീൽ ഗ്ലാസ്സുണ്ട്, ആവി പറക്കുന്ന ചായയുണ്ട്. ആരെങ്കിലും വന്നാൽ ഉടൻ തന്നെ ശ്രീനേട്ടൻ വിളിക്കുക, സരസോ ഒരു ചായയോ. ആ രീതിയിൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങൾക്കും സമീപിക്കാവുന്ന, പറയാമല്ലോ, നേരത്തെ സുരേഷോട് പറഞ്ഞതാണ്, ബോംബെയിൽ നിന്ന് വന്ന് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഒരു ഇംഗ്ലീഷിലൊരു കത്ത് വന്നാൽ ആ കത്തിൽ എന്താണ് എഴുതിയത് എന്നറിയാൻ വേണ്ടി എല്ലാവരും ഓടിച്ചെല്ലുക ശ്രീനിവാസേട്ടൻ്റെ വീട്ടിലേക്കാണ്. കാരണം ഇംഗ്ലീഷിലുള്ള കത്ത് വായിച്ച് അർത്ഥം പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള ആളുകൾ അന്നത്തെ കാലത്ത് വളരെ അപൂർവമായിരുന്നു ഞങ്ങളുടെ പ്രദേശങ്ങളിൽ. അതുമാത്രമല്ല, നേരത്തെ എല്ലാവരും ഇവിടെ വായനയെക്കുറിച്ചും മറ്റെല്ലാം സൂചിപ്പിച്ചാണ്. ശ്രീനിവാസേട്ടൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രം അവസാനം ചേർപ്പായിരുന്നു. അന്തിക്കാടും പെരിങ്ങോട്ടുകരയും ചാഴൂരുമെല്ലാം കഴിഞ്ഞ് പാർട്ടിയുടെ ഉയർന്ന ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമായി ചേർപ്പ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സമയം. അന്ന് നമ്മുടെ പള്ളിപ്പുറം ആലപ്പാട് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. ചേർപ്പിലേക്ക് പോകണമെങ്കിൽ ചാഴൂരിൽ നിന്ന് നടന്ന് ചാഴൂർ റൂട്ടിൽ പോവുക, ചാഴൂർ റൂട്ടിൽ നിന്ന് ബസ് കയറുക, തിരിച്ചും അങ്ങനെ തന്നെ. അക്കൂട്ടത്തിലാണ് തിരിച്ചു വരുന്ന സമയത്ത് പലപ്പോഴും ശ്രീനിവാസേട്ടനുമായിട്ട് സംസാരിക്കുമ്പോൾ ഇന്ന് രണ്ട് മൂന്ന് ആൾ കൂടിയാ പറയുന്ന കാര്യങ്ങൾക്കപ്പുറത്ത് നേരത്തെ പറഞ്ഞതുപോലെ പുസ്തകങ്ങളെക്കുറിച്ച്, എഴുത്തിനെക്കുറിച്ച്, സംസ്കാരത്തെക്കുറിച്ചൊക്കെയാണ് ആ നേരങ്ങളിലെല്ലാം സംസാരിക്കുക.
ഞാൻ വലിയ വായനക്കാരനൊന്നുമല്ല, പക്ഷെ പല പുസ്തകങ്ങളും വായിക്കണം എന്ന് തോന്നിയത് സഖാവ് ശ്രീനിവാസേട്ടനുമായി അന്ന് രാത്രി സമയങ്ങളിൽ ബസ്സിറങ്ങി നടന്നു വരുന്ന ആ ചർച്ചകളുടെ കൂടി ഭാഗമായിട്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ എങ്ങനെ നല്ല കമ്മ്യൂണിസ്റ്റാകാം എന്ന് ശ്രീനിവാസേട്ടനോട് ചോദിച്ച ശ്രീനിവാസേട്ടൻ പറയും, ലൂഷാബ്ചിയുടെ എങ്ങനെ നല്ല കമ്മ്യൂണിസ്റ്റാകാം എന്ന് പറയുന്നൊരു കൊച്ചു പുസ്തകമുണ്ട്, അതൊന്ന് വായിച്ചു. എന്താണ് ശ്രീനിവാസേട്ടൻ നമ്മുടെ പാർട്ടിയും പ്രത്യയശാസ്ത്രവും ചോദിച്ചാൽ ദാസ് ക്യാപിറ്റൽ വായിക്കാൻ അദ്ദേഹം പറഞ്ഞില്ല. എമിൽ ബോൺസിന്റെ എന്താണ് മാർക്സിസം എന്ന് പറയുന്നൊരു കൊച്ചു പുസ്തകമുണ്ട്, അതൊന്ന് വായിച്ചു നോക്ക്. വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് തീക്ഷ്ണമായ പോരാട്ടങ്ങൾ നടക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് പറയുമ്പോൾ ഇതിനെക്കുറിച്ചൊരു ബൗദ്ധികമായിട്ടുള്ള ധാരണയുണ്ടാവണമെങ്കിൽ ആദ്യം വായിക്കേണ്ട പുസ്തകം പൗലോ ഫ്രയറിന്റെ മർദ്ദിതന്റെ ബോധനശാസ്ത്രമാണ്. അതൊന്ന് വായിക്കൂ. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ രാജ്യത്ത് അരങ്ങേറ്റം കുറിക്കാൻ തുടങ്ങിയ കാലഘട്ടങ്ങളിൽ ശ്രീനിയേട്ടൻ പറഞ്ഞു, ദിമിത്രോവിന്റെ ഫാസിസത്തിനെതിരെയുള്ള ഐക്യമുന്നണി എന്ന് പറയുന്ന പുസ്തകം വായിക്കൂ. അങ്ങനെ പലതും വായിക്കണം എന്ന് തോന്നിക്കുന്ന പ്രേരിപ്പിക്കുന്ന ചർച്ചകൾ നേരത്തെ അശോകനോട് പറഞ്ഞതാണ്. വായന മാത്രമല്ല പ്രശ്നം, വായിച്ച പുസ്തകങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിൽ കൂടി മാത്രമേ അത് നമുക്ക് വേണ്ടത്ര രീതിയിൽ ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുള്ളൂ. അതിലെല്ലാം നല്ല ഇടപെടൽ നടത്തിയ രാഷ്ട്രീയത്തെ വരണ്ടതാക്കി മാറ്റാതെ സർഗാത്മകമാക്കി മാറ്റുവാൻ, ഏതൊരു പ്രശ്നത്തിൻ്റെയും പുറകിൽ പ്രത്യയശാസ്ത്ര കാഴ്ചപ്പാടിൻ്റെ പിൻബലത്തോടെ ഇടപെടുവാൻ ഒരു നാടിനെ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച കർമ്മയോഗിയായ പോരാളിയായിരുന്നു സഖാവ് ശ്രീനിവാസേട്ടൻ എന്ന് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു സൂചന ദീർഘിപ്പിക്കുന്നില്ല. അക്ഷരങ്ങളെക്കുറിച്ചും പുസ്തകങ്ങളെക്കുറിച്ചും നമ്മളെല്ലാവരും പറഞ്ഞു. അതുമാത്രമായിരുന്നില്ല ശ്രീനിവാസേട്ടൻ. ഒരു കാലത്ത് ഒറ്റാലി കൂടി ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം മനസ്സിന് മാത്രം ആരോഗ്യം പോരാ, ശരീരത്തിനും ആരോഗ്യം വേണം. കായികമായി കരുത്തുള്ളൊരു തലമുറയെ വാർത്തെടുക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുവാൻ ഇവിടെ ഇരിക്കുന്ന പല ആളുകളെയും പല പറഞ്ഞാൽ പുലിവാലാവെന്നറിയില്ല, എങ്കിലും അതിനും നേതൃത്വപരമായ പങ്കുവഹിച്ചു. അപ്പൊ ശ്രീനിവാസേട്ടനോടും ചോദിച്ചു, ശ്രീനിവാസേട്ടൻ എവിടെ നിന്നാണ് ഈ കായിക മുറകളൊക്കെ അഭ്യസിച്ചത്? അഭ്യസിച്ച ആളുടെ പേര് അദ്ദേഹം പറഞ്ഞു. ആ പേര് ഇന്നലെ എൺപത് വയസ്സ് പൂർത്തീകരിച്ച കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ പേരായിരുന്നു. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുവാൻ കേവലമായ ഒരു കെട്ടുനാടകങ്ങൾക്കപ്പുറത്ത് അർത്ഥവും അതിൻ്റെ എല്ലാ രീതിയിലേക്കുള്ള പരികൽപ്പനകളും ഏറ്റുവാങ്ങി തൊഴിലാളികൾക്കൊപ്പം ഞങ്ങൾക്ക് യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചേർപ്പ് ഏരിയയുടെ ഇപ്പൊ ചാഴൂർ പഞ്ചായത്തിൻ്റെ തന്നെ കോട്ടം, മിഞ്ചമുടി, പൊള്ള്, ആലപ്പാട് പുറത്തു പ്രദേശങ്ങളിൽ പോയാൽ ഇപ്പോഴും വയസ്സായ കാരണവന്മാർ നമ്മോട് ചോദിക്കുന്ന പേരാണ് എന്താണ് ശ്രീനിവാസേട്ടൻ്റെ വിശേഷം എന്നുള്ളത്. അപ്പോൾ ഒരു കാലഘട്ടത്തിനകത്ത് മനുഷ്യൻ്റെ മനസ്സിൽ പണിയെടുക്കുന്ന മല നമ്മുടെ പ്രദേശത്തെ കർഷക തൊഴിലാളിയുടെ തൊഴിലാളികളുടെ എല്ലാം മനസ്സിനകത്ത് അമർത്തി എഴുതിയ അധ്യായമായി മാറിയ ശ്രീനിവാസേട്ടന് ആദരവ് എന്നുള്ളത് കേവലം ഒരു ഔപചാരികമായ ചടങ്ങല്ല, ഏറ്റവും ഉദാത്തമായ ഒരു കാര്യമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പുരോഗമന കലാസാഹിത്യ സംഘത്തിന് ഈ പ്രവർത്തനം നടത്തിയതിന് ഏറെ അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരു നാടിന് വഴികാട്ടിയായി, വിളക്കായി, വെളിച്ചമായി ഇനിയും ഒരുപാട് നാൾ നമ്മെ നയിക്കുവാൻ ശ്രീനിവാസേട്ടൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.